നമസ്കാരം. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പലതിനെയും സംശയദൃഷ്ടിയോടും ഭയപ്പാടോടും മാത്രമേ നമുക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഒരു ആശുപത്രിയിൽ പോയി ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഡോക്ടറെ നമ്മളെങ്ങനെ കാണും? കാരണം ഇതിൽ ഈ ഭീകരവാദികളായി ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ മത തീവ്രവാദികളും ഡോക്ടർമാരാണ്. അതായത് പഠിച്ച് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ട ഓത്തെടുത്ത, ഹിപ്പോക്രാറ്റിക് ഓത്ത് എടുത്ത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ ഡോക്ടർമാരാണ് മതഭീകരവാദികളായി പ്രവർത്തിക്കുന്നത്. ഇവർ ചികിത്സിച്ച എത്ര അന്യമതസ്ഥർ പരലോകപ്രാപ്തി നേടിയിട്ടുണ്ടാകും? ഇവർ മനഃപൂർവ്വം കൊന്നിട്ടുണ്ടാകില്ലേ? അല്ലെങ്കിൽ ചികിത്സ നിഷേധിക്കുകയോ മറ്റ് വികലമായ ചികിത്സകൾ നൽകുകയോ ചെയ്തിട്ടുണ്ടാവില്ലേ? തുടങ്ങിയ ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കേണ്ടി വരും, തീർച്ചയായിട്ടും ചോദിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു പേജിൽ കണ്ട ഒരു എഴുത്താണ്. പൊട്ടിത്തെറിക്കുന്ന ഐറ്റങ്ങളെക്കാൾ നാം ഭയക്കേണ്ടത് പൊട്ടിത്തെറിക്കാത്ത ചില ഐറ്റങ്ങളെയാണ്. പൊട്ടിത്തെറിക്കുന്നവൻ്റെ പണി തീരുന്നിടത്ത് പൊട്ടിത്തെറിക്കാത്തവൻ്റെ പണി ആരംഭിക്കുകയാണ്. ഈ പൊട്ടിത്തെറിക്കാത്തവന്മാർ കുറേ പേർ പുറത്തുണ്ട്. അവനെയാണ് ശരിക്കും ഭയക്കേണ്ടത്, ചാവേറുകളെയല്ല. ഇരവാദവും കോൺസ്പിറസി തിയറിയും സമാസമം കൂട്ടിക്കുഴച്ച് വാരി വിതറലാണ് ആദ്യപടി. രാജാവിനെതിരെ ജനവികാരം ഉയരുമ്പോൾ എന്ന OV Vijayan വാചകത്തിൽ തുടങ്ങി തൊട്ടടുത്ത് നടക്കുന്ന ഇലക്ഷനിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് കിട്ടും. അവിടെ നിന്ന് അത് ആ സമയത്ത് നടക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകും. അത് SIR ആവാം, ഹരിയാനയാവാം, വോട്ട് ചോരിയാവാം, അതാത് സമയങ്ങളിൽ ലൈവായി നിൽക്കുന്ന എന്തുമാകാം. അവിടെ നിന്നൊക്കെ ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ചാണക്യ സൂത്രങ്ങളായി വ്യാഖ്യാനിച്ചെടുക്കും. ശേഷം സുരക്ഷാ വീഴ്ചയെക്കുറിച്ചും ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ പരാജയത്തെക്കുറിച്ചും ഉള്ള ആകുലതകളിലൂടെയും ഞെട്ടലുകളിലൂടെയും സഞ്ചരിച്ച് ഇസ്ലാമോഫോബിയയെക്കുറിച്ചുള്ള മോങ്ങലിലൂടെ അവസാനിക്കും. പൊട്ടിത്തെറിച്ച തെമ്മാടികൾ ചെയ്തത് മാപ്പർഹിക്കാത്ത അപരാധമാണെന്ന് മാത്രം അബദ്ധത്തിൽ പോലും പറയില്ല. ഇവിടുത്തെ ചില പൊട്ടിത്തെറിക്കാത്തവന്മാർ, രാഷ്ട്രീയക്കാരാകട്ടെ അല്ലെങ്കിൽ വലിയ വലിയ നേതാക്കന്മാരാകട്ടെ, പൊതുപ്രവർത്തകരെന്ന് മേനി നടിക്കുന്നവരാകട്ടെ, ഏതവനും ആകട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവനുമാകട്ടെ, അവനെയൊക്കെ ഭയക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ കുറിപ്പ്. ഇമാതിരി അടിവാരങ്ങളും താഴ്വാരങ്ങളും ഫോക്കസുകളും കോക്കസുകളുമാണ് യഥാർത്ഥ ഭീഷണി. ഗാലറിയിൽ ഇരിക്കുന്നവരുടെ ആരവങ്ങളാണ് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നവരുടെ ശക്തിയും ആവേശവും. പൊട്ടുന്നവൻ പൊട്ടുന്നതോടെ ഇല്ലാതായി തീരുമ്പോൾ പൊട്ടാത്തവൻ വരും തലമുറകളിലേക്ക് കൂടി ഈ വിഷം പടർത്തിക്കൊണ്ട് ഇരിക്കും. കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരതകൾക്ക് തങ്ങൾക്കിടയിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നവനെയും അതിന് ന്യായീകരണങ്ങളും വ്യാഖ്യാനങ്ങളും ചമയ്ക്കുന്നവരെയും മുസ്ലിങ്ങൾ തന്നെ തള്ളിപ്പറയുന്ന കാലത്ത് മാത്രമേ ഈ ദുരന്തങ്ങൾക്ക് അറുതിയുണ്ടാകൂ. അല്ലാത്തടത്തോളം കാലം സ്ഥലവും കാലവും മാത്രം മാറിക്കൊണ്ടിരിക്കും, പൊട്ടിത്തെറികൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ് ആണ് ഈ പോസ്റ്റ്. KA Naseer എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വളരെ ഹ്രസ്വമായ പോസ്റ്റാണ്. അത് തീർച്ചയായിട്ടും അത് നമ്മൾ പരിശോധിക്കേണ്ട വിഷയം കൂടിയാണ്. ഡൽഹി സ്ഫോടനത്തിൽ മരിച്ച നുമാന്റെ ബന്ധുക്കൾ മൗലാന ആസാദ് മെഡിക്കൽ കോളേജ് മോർച്ചറിയുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന ചിത്രമാണ് താഴെയുള്ളത്. ആരായാലും എവിടെയായാലും മനുഷ്യന്റെ കണ്ണീരിന് ഒരേ പുളിപ്പാണ്, അവന്റെ വിങ്ങലുകൾക്ക് ഒരേ മുഖമാണ്. എത്ര പറഞ്ഞാലും മതജന്തുക്കൾക്ക് മാത്രം ഇത് മനസ്സിലാകുന്നില്ല എന്നും കെ എ നസീർ സൂചിപ്പിക്കുന്നു. തീർച്ചയായിട്ടും പുറത്തു നിൽക്കുന്നവൻ, ഇതിനെ ന്യായീകരിക്കുന്നവൻ, ഇതിനെതിരെ, ഈ ഭീകരതയ്ക്കെതിരെ, ഈ ഭീകരാക്രമണത്തിനെതിരെ, ഈ കൊടും ക്രൂരതയ്ക്കെതിരെ, ഈ മത തീവ്രവാദത്തിനെതിരെ ഒന്നും മിണ്ടാത്തവൻ, അതിനനുകൂലമായി സ്മൈലുകളിടുന്നവൻ, അതിനെ അനുകൂലിച്ച് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് നീങ്ങുന്ന രാഷ്ട്രീയ ചെറ്റകൾ, ഇവന്മാരെയൊക്കെയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് നസീർ പറഞ്ഞു വെക്കുന്നു. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ഇതിനെ ന്യായീകരിക്കുന്നു, അപലപിക്കുന്നു എന്ന് പറയുമ്പോഴും ഒന്ന് പൊതിഞ്ഞു പിടിച്ച് ന്യായീകരിക്കുകയാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ പല രാഷ്ട്രീയ തെണ്ടികളും ചെയ്യുന്നത്. ഇവിടെ വലിയ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളൊന്നും പ്രതികരിച്ചില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അത് വിശദീകരിച്ചുകൊണ്ട് വാർത്ത നൽകുകയും ചെയ്തു. ഇവനൊക്കെയാണ് ഉത്തരവാദിത്തം. ഇവൻ്റെയൊക്കെ ഉത്തരവാദിത്തം മത തീവ്രവാദം എന്നത് മാത്രമാണ്. മതവാദം, ശരീഅത്ത് നിയമം, അല്ലെങ്കിൽ മതരാഷ്ട്രം, പൊട്ടിത്തെറി, മറ്റുള്ളവരെ, മറ്റു മതസ്ഥരെ കൊന്നൊടുക്കൽ മാത്രമാണ് ഇവൻ്റെയൊക്കെ രാഷ്ട്രീയം.